കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
തളരുന്ന നേരം കരുത്തേകുവാൻ പാഥേയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം. അൾത്താരയിൽ മുറിഞ്ഞു പകരും,
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
കണ്ടാലോ ആളറിയുകില്ല, ഉഴവു ചാൽ പോൽ മുറിഞ്ഞിടുന്നു. കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു. കണ്ടാലോ ആളറിയുകില്ല, ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു. കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു. മകനേ മകനേ, നീ മാന്യനായിടുവാൻ. മകളേ മകളേ, നീ മാന്യയായിടുവാൻ. കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു, കാൽകരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. മകളെ നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. ചുടുചോരത്തുള്ളിയായി വീണതും നിൻ പാപം പോക്കുവാനല്ലയോ? മുള്ളുകൾ ശിരസിൽ ആഴ്ന്നതും നിൻ ശിരസ്സുയരുവാനല്ലയോ? ചുടുചോരത്തുള്ളിയായി വീണതും നിൻ പാപം പോക്കുവാനല്ലയോ?
മുള്ളുകൾ ശിരസിൽ ആഴ്ന്നതും നിൻ ശിരസ്സുയരുവാനല്ലയോ. മകനേ മകനേ, നീ മാന്യനായിടുവാൻ. മകളേ മകളേ, നീ മാന്യയായിടുവാൻ. കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു, കാൽകരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. മകളെ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. കള്ളന്മാർ നടുവിൽ കിടന്നതും നിന്നെ ഉയർത്തുവാനല്ലയോ. മാർവിടമാഴമായി മുറിഞ്ഞതും സൗഖ്യം നിനക്കേകാനല്ലയോ. കള്ളന്മാർ നടുവിൽ കിടന്നതും നിന്നെ ഉയർത്തുവാനല്ലയോ. മാർവിടമാഴമായി മുറിഞ്ഞതും സൗഖ്യം നിനക്കേകാനല്ലയോ. മകനേ മകനേ, നീ മാന്യനായിടുവാൻ. മകളേ മകളേ, നീ മാന്യയായിടുവാൻ കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു. കാൽകരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. മകളെ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. പത്മോസിൽ യോഹന്നാൻ കണ്ടതോ സൂര്യനേക്കാൾ ശോഭയാലത്രേ. ആ ശബ്ദം ഞാനിതാ കേൾക്കുന്നു, പെരുവെള്ളം ഇരച്ചിൽ പോലാകുന്നു. പത്മോസിൽ യോഹന്നാൻ കണ്ടതോ സൂര്യനേക്കാൾ ശോഭയാലത്രേ. ആ ശബ്ദം ഞാനിതാ കേൾക്കുന്നു, പെരുവെള്ളം ഇരച്ചിൽ പോലാകുന്നു. ആദ്യനും അന്ത്യനും ജീവനുമായവനേ, ആദ്യനും അന്ത്യനും ജീവനുമായവനേ.
Praise the Lord, hallelujah. പ്രഭാഷകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ക്ഷമാശീലന് കുറച്ചു കാലത്തേക്ക് മാത്രമേ സഹിക്കേണ്ടി വരികയുള്ളൂ. അത് കഴിഞ്ഞാൽ അവൻ്റെ മുമ്പിൽ സന്തോഷം പൊട്ടിവിടരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നാം ജീവിക്കുന്ന ലോകത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയാത്ത അവസ്ഥ, മറ്റുള്ളവരോട് വിദ്വേഷം വെച്ച് പുലർത്തുന്ന അവസ്ഥ. ഒന്ന് എളിമപ്പെട്ടാൽ, ഒന്ന് ക്ഷമിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളിൽ നിലനിൽക്കുന്നുള്ളൂ. എങ്കിലും അതിന് തയ്യാറാവാതെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പൂർവ്വ യൗസേപ്പിനെ അവിടെ നമ്മൾക്ക് കാണാം. അദ്ദേഹം തൻ്റെ അപ്പൻ്റെ സ്നേഹഭാജനമായിരുന്നു. സ്വപ്നക്കാരനെന്ന് സഹോദരങ്ങൾ അവനെ വിളിക്കുമെങ്കിലും അവൻ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ളവനായിരുന്നു. ദൈവത്തിൻ്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു. അവൻ സഹോദരങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു. അവൻ സഹോദരങ്ങളുടെ കാര്യം അന്വേഷിക്കുവാൻ അവരുടെ ജോലി സ്ഥലത്ത് അവർക്ക് ഭക്ഷണവുമായി കടന്നു ചെല്ലുന്നുണ്ട്. എന്നാൽ സഹോദരങ്ങൾ അവനോടുള്ള അസൂയ മൂത്ത് അവനെ അവനെതിരെ ഗൂഢാലോചന നടത്തുന്നു. അവനെ ഒരു പൊട്ട കിണറ്റിൽ അവർ തള്ളിയിടുന്നുണ്ട്. അതിൽ ഒരുവന് അവനോട് അനുകമ്പ തോന്നി അവനെ വലിച്ചു കയറ്റി ഈജിപ്തിലേക്കുള്ള വ്യാപാരികൾക്ക് ഇരുപത് വെള്ളിക്കാശിന് വിൽക്കുന്നു. ഇവിടെ ജോസഫിന് ഏറ്റത് സ്നേഹത്തിൻ്റെ വലിയ തിരസ്കരണമായിരുന്നു, തിരിച്ചടിയായിരുന്നു. അവന് വേണമെങ്കിൽ അവൻ്റെ സഹോദരങ്ങളോട് പ്രതികാരം വെച്ച് പുലർത്താമായിരുന്നു. അവൻ അപ്പനെ നഷ്ടപ്പെട്ടു, അവന് സ്വന്തം വീട് നഷ്ടപ്പെട്ടു, സഹോദരങ്ങളെ നഷ്ടപ്പെട്ടു. അവൻ അന്യദേശത്ത് അപരിചിതരോടുകൂടെ പാർക്കേണ്ടി വന്നു. തനിക്ക് സ്വന്തമായിരുന്നതെല്ലാം ഇല്ലാതായി. സുരക്ഷിതത്വം അവന് നഷ്ടപ്പെട്ടു. എങ്കിലും അവൻ സഹോദരങ്ങൾക്കെതിരെ ഒന്നും സംസാരിക്കുന്നില്ല, അവരെക്കുറിച്ച് പഴിചാരുന്നില്ല, പരിഭവപ്പെടുന്നില്ല. മറിച്ച് പിന്നീട് സഹോദരങ്ങളെ കണ്ടുമുട്ടുമ്പോൾ അവൻ അവരെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ജോസഫിന് തൻ്റെ സ്നേഹത്തിന് പരിധി വയ്ക്കാമായിരുന്നു, സഹോദരങ്ങളോട് പ്രതികാരം ചെയ്യാമായിരുന്നു, വെറുപ്പ് സൂക്ഷിക്കാമായിരുന്നു, ഇനിയും എല്ലാം തൻ്റെ വിധിയാണ് എന്ന് തന്നെ തന്നെ പഴിച്ചവന് ചെലവഴിക്കാമായിരുന്നു. എന്നാൽ ജോസഫ് ചെയ്യുന്നത് അതൊന്നുമല്ല. അവൻ നിരുപാധികം സഹോദരങ്ങളോട് ക്ഷമിക്കുന്നു. ദൈവത്തിൻ്റെ കരം കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തൻ്റെ സഹോദരങ്ങളെ പ്രിയപ്പെട്ടവരായി കണ്ട് അവർ അവിടെ എത്തുമ്പോൾ അവരെ ആശ്വസിപ്പിച്ച് സ്നേഹത്തോടെ ആശ്ലേഷിച്ച് സ്വീകരിക്കുന്ന ജോസഫിനെയാണ് നമ്മൾ കണ്ടുമുട്ടുക. കൂടാതെ അവൻ ദൈവമഹത്വം പ്രഘോഷിക്കുകയാണ്. ദൈവമാണ് എന്നെ നിങ്ങൾക്ക് മുൻപേ ഇങ്ങോട്ട് അയച്ചത് എന്ന് അവൻ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നെ ദൈവം ഈജിപ്ത് മുഴുവൻ്റെയും അധികാരിയാക്കി എന്ന് ദൈവമഹത്വം അവൻ പ്രഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് ദൈവത്തിൻ്റെ ക്ഷമ സ്വീകരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നവരെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ക്ഷമിക്കാതിരിക്കാൻ ഒത്തിരിയേറെ കാരണങ്ങൾ നമ്മളൊക്കെ കണ്ടെത്തുന്നുണ്ട്. അനേകം കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ, വ്യക്തി ജീവിതങ്ങളിൽ ക്ഷമിക്കാതിരിക്കുന്നതിൻ്റെ ഒത്തിരി പ്രശ്നങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. സഹോദരങ്ങൾ തമ്മിൽ ക്ഷമിക്കാതിരിക്കുന്നു. സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ അവർ പരസ്പരം മിണ്ടാതെ വർഷങ്ങളോളം ചെലവഴിക്കുന്നുണ്ട്. മാതാപിതാക്കളോട് പിണങ്ങി കഴിയുന്ന മക്കളുണ്ട്. മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ ഉപേക്ഷിക്കുന്ന മക്കളുണ്ട്. അതോടൊപ്പം തന്നെ അയൽക്കാരുമായി സൗഹൃദം സൂക്ഷിക്കാനാവാതെ അവരോട് വെറുപ്പ് സൂക്ഷിക്കുന്ന അയൽക്കാരുണ്ട്. അവർക്ക് റോഡ് കൊടുക്കാത്തവർ, വെള്ളം എത്തിച്ചു കൊടുക്കാത്തവർ, അങ്ങനെ സഹോദരങ്ങളോട് അയൽക്കാരോട് വെറുപ്പ് മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ അവർ ദൈവകൃപയിൽ നിന്ന് അകന്നു പോവുകയാണ് എന്ന് അവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദൈവത്തിൻ്റെ കൃപ അവരെ കൈവിടുന്നു, ജീവിതത്തിൽ നിന്ന് ദൈവാനുഗ്രഹം നഷ്ടപ്പെടുന്നു എന്നവർ മനസ്സിലാക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ വീണ്ടും നമ്മൾ കണ്ടുമുട്ടുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് ഏസാവും യാക്കോബും. ഒരപ്പൻ്റെ രണ്ട് മക്കൾ. യാക്കോബ് ഇളയവൻ, ഏസാവ് മൂത്തവൻ. എന്നാൽ ഏസാവിനെ വഞ്ചിച്ച് മൂപ്പുസ്ഥാനം തട്ടിയെടുത്ത് പിതാവിൽ നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങി യാക്കോബ് ഏസാവിനെ പേടിച്ച് അവൻ പ്രതികാരം ചെയ്യും എന്ന് പേടിച്ച് നാട് വിട്ടു പോകുന്നുണ്ട്. ഏറെ വർഷങ്ങൾക്ക് ശേഷം അവൻ സ്വത്തെല്ലാം സമ്പാദിച്ച് വസ്തുവകകളെല്ലാം സമ്പാദിച്ച് തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഏസാവിനെ ഭയന്നാണ് അവൻ കടന്നു വരിക. ഏസാവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് തൻ്റെ സ്വത്തുവകകൾ, വസ്തുവകകൾ, ആടുമാടുകൾ എല്ലാറ്റിനെയും മൂന്ന് സംഘങ്ങളായി തിരിച്ച് അവൻ ഏസാവിൻ്റെ മുമ്പിലേക്ക് കാഴ്ചയായി സമ്മാനമായി കൊടുത്തു വിടുന്നു. ഏറ്റവും അവസാനമാണ് യാക്കോബ് എത്തുക. കാരണം അവൻ ഭയപ്പെട്ടിരുന്നു, ഏസാവ് തന്നോട് പ്രതികാരം ചെയ്യുമോ. എന്നാൽ ഏസാവിൻ്റെ അടുത്തെത്തിയപ്പോൾ അവൻ ഏഴ് പ്രാവശ്യം നിലത്ത് താണ് വീണ് കുമ്പിട്ട് അവനെ വണങ്ങുന്നു. ഏസാവാകട്ടെ ഇതൊന്നും കാര്യമായി കരുതുന്നതേയില്ല. അവൻ ഓടി വന്ന് അനുജനെ സ്വീകരിച്ച് അവനെ ആശ്ലേഷിച്ച് സ്നേഹത്തോടെ അവനെ ചുംബിച്ച് സ്വീകരിക്കുകയാണ്. അപ്പോൾ യാക്കോബ് പറയുന്ന ഒരു വാചകമുണ്ട്, അതിപ്രകാരമാണ്: പ്രഭു, ദൈവത്തിൻ്റെ മുഖം കണ്ടാൽ എന്നതുപോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ മുഖം കണ്ടാൽ എന്ന പോലെയാണ് നാം ഒക്കെ ക്ഷമിക്കുമ്പോൾ നമ്മെ മറ്റുള്ളവർ കാണുന്നത്. ക്ഷമിക്കുന്നവർ ദൈവത്തിൻ്റെ പ്രതിനിധികളാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യം, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ അവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ, കർത്താവ് നിങ്ങൾക്ക് പ്രതിഫലം തരും. പൂർണ്ണമായ സ്നേഹം പൂർണ്ണമായ ക്ഷമയാണ്. പകുതി ക്ഷമ എന്നൊന്ന് നമ്മുടെ ജീവിതത്തിലില്ല. പൂർണ്ണമായി ക്ഷമിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി സ്നേഹത്തിൻ്റെ പാതയിലാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. ക്ഷമ പകുതിയില്ല. നമുക്ക് ഒരാളോട് ക്ഷമിച്ചു എന്ന് പറയുകയും അയാളോട് മിണ്ടാതിരിക്കുകയും ചെയ്യുക സാധ്യമല്ല. അങ്ങനെയുള്ള ഒത്തിരി സഹോദരങ്ങളെ സിസ്റ്റർ കണ്ടിട്ടുണ്ട്. ക്ഷമിച്ചു എന്ന് പറയും, എന്നാൽ മിണ്ടാതെ ഒത്തിരി നാൾ മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷേ ഇത് പൂർണ്ണമായ ക്ഷമയല്ല, ഇത് ക്ഷമയേ അല്ല, ക്ഷമയുടെ പാതയിലല്ല അവരെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. നമ്മൾക്ക് തനിയെ നമ്മുടെ കഴിവ് കൊണ്ട് ഒരിക്കലും ക്ഷമിക്കാൻ സാധിക്കുകയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു സത്യം ഇതാണ്. ഈശോയുടെ മുമ്പിലിരുന്ന് ക്ഷമിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് പൂർണ്ണമായിട്ട് ക്ഷമിക്കാൻ സാധിക്കുക. ഒരിക്കൽ സ്നേഹ എന്നു പേരുള്ള ഒരു പെൺകുട്ടി ധ്യാനം കൂടാനായിട്ട് വന്നു. അവൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എനിക്കെൻ്റെ പപ്പയോട് ക്ഷമിക്കാൻ സാധിക്കുന്നില്ല. എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറെ മുറിപ്പെടുത്തിയവനാണ് എൻ്റെ പപ്പ. എന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പീഡിപ്പിച്ചവനാണ്. എനിക്ക് അദ്ദേഹത്തോട് ക്ഷമിക്കാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞു, ക്രൂശിതനായ ഈശോയുടെ മുമ്പിലും കൊച്ചു പോയി ഇരിക്കണം, ആ ഈശോയുടെ തിരുമുമ്പിൽ നിന്ന് ക്ഷമിക്കാനുള്ള കൃപ ഏറ്റുവാങ്ങണം. അവൾ പറഞ്ഞു, എന്നെക്കൊണ്ട് സാധ്യമല്ല സിസ്റ്ററെ. ഞാൻ പറഞ്ഞു, ഇന്ന് ക്ഷമിച്ചിട്ട്, പൂർണ്ണമായും പപ്പയോട് ക്ഷമിച്ചിട്ട് കൊച്ച് കിടക്കാൻ പോയാൽ മതി. പത്തര സമയമായപ്പോൾ രാത്രിയിൽ ആ കുട്ടി എൻ്റെ അടുത്ത് ഓടി വന്ന് പറഞ്ഞു, സിസ്റ്ററെ, എനിക്കിപ്പോൾ ക്ഷമിക്കാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്ത് സംഭവിച്ചു? അവൾ പറഞ്ഞു, ക്രൂശിതനായ ഈശോ തൻ്റെ നിണമണിഞ്ഞ തിരുമുറിവുകളുമായി എൻ്റെ മുമ്പിലേക്ക് കടന്നു വന്നു സിസ്റ്ററെ, എനിക്കിപ്പോൾ ക്ഷമിക്കാൻ സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമുക്ക് പ്രതിഫലം തരും മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ. നമുക്കൊക്കെ ക്ഷമിക്കാതിരിക്കാനും മറ്റുള്ളവരോട് പൊറുക്കാതിരിക്കാനും മറ്റുള്ളവരെ നമ്മുടെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കാതിരിക്കാനും ഒത്തിരിയേറെ കാരണങ്ങളുണ്ട്. എന്നാൽ ക്ഷമിച്ചവരൊക്കെ ഈ ജീവിതത്തെ, ഈ ലോകത്തെ വളരെയേറെ സുന്ദരമാക്കിയിട്ടുണ്ട്, അല്പം കൂടി മനോഹരമാക്കിയിട്ടുണ്ട്. നമ്മളാരും വിശുദ്ധ കുർബാനയുടെ മുമ്പിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് കടന്നു ചെല്ലുമ്പോൾ ഒരിക്കലും ക്രിസ്തു നമ്മളോട് പറഞ്ഞിട്ടില്ല, ഞാൻ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നില്ല, ഞാൻ നിങ്ങളുടെ നാവിലേക്ക് വരുന്നില്ല എന്ന് ഒരിക്കലും ക്രിസ്തു നമ്മളോട് പറഞ്ഞിട്ടില്ല. നമുക്ക് വിശുദ്ധ കുമ്പസാരക്കൂടിനെ സമീപിച്ചപ്പോൾ ഒരിക്കൽ പോലും ക്രിസ്തു നമ്മളോട് പറഞ്ഞിട്ടില്ല, ഞാൻ നിന്നെ ശിക്ഷിക്കും, ഞാൻ നിന്നോട് ക്ഷമിക്കുകയില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ഓരോ കുമ്പസാരക്കൂടും ഓരോ കുർബാനയും ഓരോ വിശുദ്ധ ബലിയും ക്ഷമയുടെ പൂർണ്ണമായ ഉദാഹരണങ്ങളായി, ദൃഷ്ടാന്തങ്ങളായി കർത്താവ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ വീണ്ടും വീണ്ടും നമ്മളോട് ക്ഷമിച്ചുകൊണ്ട് ക്രിസ്തു നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ എനിക്കെങ്ങനെ എൻ്റെ സഹോദരങ്ങളോട് ക്ഷമിക്കാതിരിക്കാൻ പറ്റും? എനിക്കെങ്ങനെ എൻ്റെ സഹോദരങ്ങൾക്ക് നന്മ ചെയ്യാതിരിക്കാൻ പറ്റും? അവരെ എൻ്റെ സ്നേഹത്തിലേക്ക് ചേർത്ത് വയ്ക്കാതിരിക്കാൻ പറ്റും? ഇന്ന് അനേകം വിശുദ്ധ ആത്മാക്കൾ ക്ഷമിച്ച് ഈ ലോകത്തെ പവിത്രമാക്കിയിട്ടുണ്ട്. ഇൻഡോറിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ദേവദാസിയായ സിസ്റ്റർ റാണി മരിയ, ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസിനി സമൂഹത്തിലെ അംഗമായ അവർ പാവങ്ങൾക്ക് വേണ്ടി തൻ്റെ സമയവും കഴിവും ആരോഗ്യവുമൊക്കെ ചെലവഴിച്ചവളായിരുന്നു. എന്നാൽ പ്രഭുക്കന്മാർക്ക്, ഭൂവുടമകൾക്ക് അവളോട് തോന്നിയ വിദ്വേഷം കൊണ്ട്, പക കൊണ്ട് സമീന്ദർ സിംഗ് എന്ന് പറയുന്ന വാടക കൊലയാളിയെ അവർ ഏർപ്പാട് ചെയ്തു. എന്തിനെന്നോ? ഈ സിസ്റ്ററിനെ കൊല്ലുവാൻ വേണ്ടി. തൻ്റെ അപ്പനെയും അമ്മയെയും കാണുവാൻ വേണ്ടി ഈ നാട്ടിലേക്ക് വണ്ടി കയറിയ സിസ്റ്ററിനെ ബസ്സിൽ നിന്ന് വലിച്ചിറക്കി തൻ്റെ കയ്യിലിരുന്ന കടാര കൊണ്ട് അനേകം തവണ കുത്തി ആ കസ്മലൻ ആ സിസ്റ്ററിനെ വധിക്കുന്നുണ്ട്. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട സമീന്ദർ സിംഗ് ജയിലിൽ കിടന്നപ്പോൾ സിസ്റ്ററിൻ്റെ സഹോദരിയായ സിസ്റ്റർ സെൽമി ഇപ്പോൾ ജയിൽ സന്ദർശിച്ച് ആ സഹോദരൻ്റെ കയ്യിൽ രാഖി കെട്ടി തൻ്റെ സഹോദരനാണ് നീ എന്ന് അവനോട് പറഞ്ഞ് അവനെ ഉറപ്പുവരുത്തുന്നു. ശേഷം ജയിൽ അധികൃതരെ സമീപിച്ച് ആ സിസ്റ്റർ ആവശ്യപ്പെട്ടു ഇവൻ്റെ ശിക്ഷ ഇളച്ചു കൊടുക്കാൻ. അങ്ങനെ ജയിലിൽ നിന്ന് വിമോചിതനായ സമീന്ദർ സിംഗ് നേരെ എത്തുന്നത് പുല്ലുവഴിയിലുള്ള സിസ്റ്റർ റാണി മരിയയുടെ ഭവനത്തിലേക്കാണ്. അവിടെ രോഗിയായി കിടക്കുന്ന അപ്പച്ചനുണ്ട്, പ്രായമായ അമ്മച്ചിയുണ്ട്. അവരുടെ അടുത്ത് വന്ന് ആ സഹോദരൻ ആ അമ്മച്ചിയുടെ കാൽക്കൽ വീണ മാപ്പപേക്ഷിക്കും. ആ അമ്മയാകട്ടെ ആ സഹോദരനെ, ആ മകനെ പിടിച്ചുയർത്തി സ്വന്തം മകനായിട്ട് സ്വീകരിച്ച് അവനെ കൂട്ടിച്ചേർത്ത് ആശ്ലേഷിച്ച് അവൻ്റെ നെറുകയെ ചുംബിച്ച് ചോറ് അവന് വിളമ്പി കൊടുക്കുന്നുണ്ട് തൻ്റെ കരങ്ങൾ കൊണ്ട്. തൻ്റെ പൊന്നോമന മകളെ കുത്തി കൊലപ്പെടുത്തിയ കശ്മലൻ്റെ കരങ്ങളാണ് ഇതെന്ന് ഒരിക്കലും ഗവനിക്കാതെ ഇത് തൻ്റെ മകനാണ് എന്ന് ഉറപ്പുവരുത്തിയ അമ്മ അവനെ സ്നേഹത്തോടെ സ്വീകരിക്കുകയാ. ആ കുടുംബത്തിലുള്ളവരെല്ലാം അവനെ സ്നേഹത്തോടെ സ്വീകരിച്ചു. ആ സ്നേഹം കണ്ട് ആ സ്നേഹം കണ്ട് ആ സഹോദരൻ മാനസാന്തരപ്പെട്ടു. ഇന്നവൻ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി ജീവിക്കുന്നു. എല്ലാ വർഷവും സിസ്റ്റർ റാണി മരിയയുടെ കബറിടത്തിലെത്തി പുഷ്പാർച്ചന നടത്തി ദീർഘനേരം പ്രാർത്ഥനയിൽ മുഴുകുന്നു ആ സഹോദരൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ തന്നെ ഗ്രഹാം സ്റ്റെയിൻസ്, ഓസ്ട്രേലിയൻ മിഷണറി ആയിരുന്ന ഗ്രഹാം സ്റ്റെയിൻസ് ഭാരതത്തിൽ വന്ന് സുവിശേഷ വേല പ്രസംഗിച്ച് അദ്ദേഹത്തിൻ്റെ രണ്ട് കൊച്ചുമക്കളെയും അദ്ദേഹത്തെയും ഒരു കാറിലിട്ട് ചുട്ട് തീവ്രവാദികൾ കൊന്നപ്പോൾ, മതവിരോധികളെ നശിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ എഴുതി, ഇനിയും ഞാൻ ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, ഇന്ത്യയിൽ വന്ന് ഭാരതത്തിൽ വന്ന് ഇനിയും സുവിശേഷം പ്രസംഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ അവരോട് ക്ഷമിക്കുന്നുവെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്ഷമ ദൈവത്തിൻ്റെ ഭാവമാണ്. പാപത്തേക്കാൾ മരണമെന്ന് ലോകത്തെ പഠിപ്പിച്ച വിശുദ്ധ മരിയ ഗൊരേത്തിയുണ്ട് നമ്മുടെ മുമ്പിൽ ഉദാഹരണമായി. അവൾ തൻ്റെ ഘാതകനായ അലക്സാണ്ടറോട് മരണത്തിന് മുൻപ് ക്ഷമിക്കുന്നുവെന്ന് പറഞ്ഞതിന് ശേഷമാണ് മരണത്തെ പുൽകിയത്. ആ സഹോദരി തന്നോട് ക്ഷമിച്ചതിനാൽ അലക്സാണ്ടർ എന്ന് പറയുന്ന ആ കൊലയാളി മാനസാന്തരത്തിന് വിധേയനായി അവൻ മാനസാന്തരപ്പെട്ടു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തു നമുക്ക് കാണിച്ചു തരുന്നത് ഈ മാനസാന്തരത്തിൻ്റെ, ഈ ക്ഷമയുടെ വലിയ ഉദാഹരണങ്ങളാണ്. കുരിശിൽ കിടന്നുകൊണ്ട് അവൻ പ്രാർത്ഥിച്ചില്ലേ, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ക്രിസ്തു സ്നേഹത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ ക്ഷമയുടെ ഈ ഭാഗമാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊണ്ടത് ഉൾക്കൊള്ളേണ്ടത്. ക്ഷമിക്കാതിരിക്കാൻ നമുക്ക് പല കാരണങ്ങളുണ്ട്. എന്തുകൊണ്ട് നമുക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നില്ല? എന്തുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളോട് നമുക്ക് പൊറുക്കാൻ സാധിക്കുന്നില്ല? ഒരു പക്ഷേ അനേകം കാരണങ്ങൾ നമുക്ക് നിരത്താനുണ്ടാവും. ഒന്നാമത്തേത് നമ്മിലെ അഹങ്കാരം തന്നെയാണ്. നാം എന്തോ ആണെന്ന് നാം ചിന്തിക്കുന്നു, നമ്മിൽ ശ്രേഷ്ഠമായത് എന്തോ ഉണ്ടെന്ന് നാം വിചാരിക്കുന്നു. മറ്റുള്ളവരോട് ക്ഷമിക്കാൻ അതിനാൽ തന്നെ നമുക്ക് സാധിക്കുന്നില്ല. മറ്റൊന്ന് നമ്മുടെ സ്വാർത്ഥ ചിന്തയാണ്. ഞാൻ എന്തോ ആണ് എന്ന്, ഞാൻ ക്ഷമിച്ചാൽ ഞാൻ ചെറുതായി പോകുമെന്ന് ഞാൻ ചിന്തിക്കുന്നു, എനിക്കെന്തോ നഷ്ടം വരുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇതുകൊണ്ടല്ലേ പലപ്പോഴും ക്ഷമിക്കാൻ നമുക്ക് വൈമനസ്യം നേരിടുന്നത്, നാം വൈമനസ്യം കാണിക്കുന്നത്. മറ്റൊരു ചിന്ത നമ്മിലെ പ്രതികാരമാണ്. പ്രതികാര ചിന്ത നമ്മെ തിന്മയുടെ സ്വാധീന വലയത്തിലാകുന്നു. മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യണം, അതിൻ്റെ അവകാശമാണ് എന്ന് കുറച്ച് സഹോദരങ്ങളെങ്കിലും കരുതുന്നുണ്ട്. ഈ പ്രതികാരം ചെയ്യാതിരിക്കുക എന്നത് അത് ദൈവത്തിൻ്റെ ഭാവമാണ് എന്ന് മനസ്സിലാക്കുവാനും പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കുന്നില്ല. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ മനോഹരമായ ഉപമ, ധൂർത്തപുത്രൻ്റെ ഉപമ നമ്മൾ കാണുന്നുണ്ട്. അവിടെ ആ പിതാവ് വികൃത വേഷധാരിയാണെങ്കിലും അനേക വർഷങ്ങൾക്ക് മുമ്പ് തന്നിൽ നിന്നും അകന്നുപോയ മകനെ ദൂരെ വെച്ച് തന്നെ തിരിച്ചറിയുകയാ, അവൻ പ്രാകൃത വേഷത്തിലാണ് കടന്നു വന്നിരിക്കുന്നത്, അവൻ്റെ രൂപം മാറിയിട്ടുണ്ട്, അവൻ്റെ ഭാവം മാറിയിട്ടുണ്ട്. എന്നാലും ആ പിതാവ് തിരിച്ചറിയുന്നു. ആ പിതാവ് വഴി നോക്കിയിരിക്കുക ആയിരിക്കണം എന്നും ആ മകനെ നോക്കി, അവനെ കാത്തിരിക്കുകയായിരിക്കണം എന്നും ആ മകനെ നോക്കി. അതാണ് പിതാവിൻ്റെ ക്ഷമിക്കുന്ന സ്നേഹം. ആ മകനെ തിരിച്ചു കിട്ടിയപ്പോൾ പിതാവ് ആഹ്ലാദിക്കുന്നുണ്ട്. ആ മകനാകട്ടെ പിതാവിൻ്റെ മുമ്പിൽ വന്ന് എന്തെങ്കിലും ഒന്ന് പറയാൻ, ഒരു ക്ഷമ ചോദിക്കാൻ ആ പിതാവ് അവസരം കൊടുക്കുന്നില്ല. പിതാവ് അവനോട് നിരുപാധികം ക്ഷമിക്കുന്നുണ്ട്. ഈ ക്ഷമയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് അനുവർത്തിക്കേണ്ടത്, നമ്മൾ പുലർത്തേണ്ടത്. ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നു, ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നല്ലാതെ ഈ ക്ഷമിക്കുവാനുള്ള കൃപ നമ്മൾക്ക് കിട്ടുകയില്ല. അപ്പസ്തോല പ്രവർത്തനം ഏഴാം അധ്യായം അൻപത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ വിശുദ്ധ സ്തേഫാനോസിനെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ആദ്യത്തെ രക്തസാക്ഷിയായ വിശുദ്ധ സ്തേഫാനോസ്, അദ്ദേഹത്തെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ വിധിച്ചപ്പോൾ മുട്ടുകുത്തി നിന്ന് അദ്ദേഹം ശരീരമാസകലം മുറിവുകളേറ്റപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, ഈ അപരാധം അവരുടെ മേൽ അങ്ങ് ആരോപിക്കരുതേ എന്ന്. ക്രിസ്തുവിൻ്റെ ക്ഷമ സ്വീകരിച്ച് തൻ്റെ ഘാതകരോട് ക്ഷമിച്ച് സ്വർഗം തുറക്കപ്പെടുന്നത് കണ്ടിട്ടാണ് വിശുദ്ധ സ്തേഫാനോസ് മരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു സ്നേഹം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുഖമുദ്രയാക്കാം. നല്ലിടയൻ നമ്മളോട് കാണിക്കുന്ന ഈ കരുണ, ഈ സ്നേഹം നമുക്കും നമ്മുടെ ജീവിതത്തെ പുലർത്താം. ഒന്ന് ചിന്തിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചൊന്ന് ചിന്തിക്കുമ്പോൾ, ക്രിസ്തു നമ്മളോട് ക്ഷമിച്ചത് കൊണ്ടാണ് നമ്മളും ഇന്ന് ഈ ജീവിതത്തിൽ നിലനിൽക്കുന്നത്. നമ്മൾ ചെയ്ത പാപത്തിൻ്റെ അളവ് വെച്ച് നോക്കിയാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര പണ്ടേ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി പോയേനെ, തൂത്തു മായ്ക്കപ്പെട്ടേനെ. പക്ഷേ ദൈവം നമ്മളോട് കരുണ കാണിക്കുന്നത് കൊണ്ട്, ക്ഷമിക്കുന്നത് കൊണ്ടല്ലേ നമ്മളിന്നും ഇങ്ങനെ നിലനിൽക്കുന്നത്. വാസ്തവത്തിൽ നമ്മളിരിക്കുന്ന കസേരകൾക്ക് പോലും നമ്മളെക്കാൾ ആയുസുണ്ട്. ദൈവം നമ്മളോട് കരുണ കാണിക്കുന്നത് കൊണ്ട്, ക്ഷമിക്കുന്നത് കൊണ്ട് ഇന്നും കർത്താവിൻ്റെ മുമ്പിൽ ജീവിക്കാൻ, പ്രത്യാശയോടെ ജീവിക്കാൻ അവിടുന്ന് നമുക്ക് ഇട തരുന്നു. ഈ ക്രിസ്തു സ്നേഹത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ക്ഷമിക്കുന്ന ഈ സ്നേഹത്തിലേക്ക് നമുക്ക് കടന്നു വരാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പരിശുദ്ധാത്മാവാണ് ക്ഷമ എന്ന ഈ ഫലം നമുക്ക് നൽകുന്നത് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്നേഹം, സന്തോഷം, ക്ഷമ, നന്മ, ദയ, ആത്മസംയമനം, വിശ്വസ്തത എന്നീ ഫലങ്ങൾ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നവയാണ്. ഈ ക്രിസ്തു സ്നേഹത്തിലേക്ക് നമുക്ക് കടന്നു വരാം. നമുക്ക് ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥനയെ ക്രൂശിതനായ ഈശോയുടെ സവിധത്തിലേക്ക് കടന്നു വരാം. ഞങ്ങളുടെ പ്രിയ നിറഞ്ഞ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി രക്ഷ സമ്പാദിച്ച ഈശോയെ, ഈ നിമിഷങ്ങളെ ഞങ്ങളുടെ ജീവിതങ്ങളെ മുഴുവൻ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ക്രൂശിതനായ അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, അവിടുത്തെ ക്ഷമ ഞങ്ങളുടെ ജീവിതങ്ങളിൽ പുലർത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് ക്ഷമിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ക്ഷമ എന്ന ഫലം ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് പകർന്നു തരണമേ. മറ്റുള്ളവരോട് ഉദരാ ഉദാരതയോടെ ക്ഷമിക്കാൻ, സ്നേഹത്തോടെ അവരെ ആശ്ലേഷിക്കാൻ, അവരെയും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. തമ്പുരാനെ, അവിടുത്തെ തിരുസന്നിധിയിൽ നിസ്സാരങ്ങളായി ജീവിതങ്ങളെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണാപൂർവ്വം ക്ഷമിക്കുന്ന അവിടുത്തെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ തന്നെ എടുത്ത് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ക്ഷമിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, അവിടുത്തെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിച്ച് പരസ്പരം ക്ഷമിച്ച് കരുണ കാണിച്ച് ഹൃദയാർദ്രതയോടെ പെരുമാറുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഗ്രഹം നൽകണമേ. ഈശോയെ, അവിടുത്തേക്ക് നന്ദി. ഈശോയെ ആരാധന. ഈശോയെ നന്ദി.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Eldroy vision dot U A E at the rate Gmail dot com.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.